നടനും തിരക്കഥാകൃത്തുമായ മുരളി ഗോപിയുടെ ജന്മദിനമാണിന്ന്. സമകാലിക പ്രസക്തവും വിപ്ലവാത്മകവുമായ തിരക്കഥകൾ മലയാളികൾക്ക് പരിചിതമാക്കിയ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ് മുരളി ഗോപി. മലയാളം കണ്ട മഹാനടന്റെ മകനായിരുന്നിട്ട് കൂടി തന്റെ അഭിനയ ശൈലിയുടെയും മൂർച്ചയേറിയ എഴുത്ത് ശൈലിയുടെയും മലയാളികൾക്ക് മുരളി പ്രിയങ്കരനായി മാറി.
സഖാവേ, പാർട്ടിക്ക് തോക്ക് ഉപയോഗിക്കാം, പക്ഷെ തോക്ക് പാർട്ടി ഉപയോഗിക്കാതെ നോക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, മാവോയുടെ വാക്കുകളാണ്. സമാധാനവാദികളുടെ ഒരു വിപ്ലവം ആദ്യം ഉണ്ടാവും. അത് കേട്ടില്ലെന്നും കണ്ടില്ലെന്നും നടിച്ചാൽ പിന്നെ വരുന്നത് ഭ്രാന്തന്മാർ നയിക്കുന്ന വിപ്ലവമായിരിക്കും.
ഇന്നും ഈ ചിത്രത്തിലെ സംഭാഷണങ്ങളും കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സിനെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അതിന് കാരണം മുരളീഗോപി എന്ന പ്രതിഭയുടെ തൂലികയിൽ നിന്നടർന്ന താൻ കണ്ടു ശീലിച്ച രാഷ്ട്രീയ കേരളമാണ്.
വാ കേറിക്കോ, അടുത്ത കവലയിലിറക്ക. ആ ചെങ്കൊടീന്റെ ബലത്തിലാ ചാത്തു റോഡിലിറങ്ങി നടുനീർത്തി നടന്നത്. ആ ചാത്തൂന്റെ അമ്പുന്റെ ചോര കണ്ട് വളർന്നോനാണടാ സഹദേവൻ. സഹദേവന്റെ കാലായപ്പെക്കും ചെങ്കൊടിന്റെ കാല് വലുതായി. രാമൻ ഗുണ്ട് മാന്തി, ചാത്തു അമ്പ് ആടെ കൊടി നാട്ടി. സഹദേവൻ ആ കൊടി ഉയരത്തിലുയരത്തില് പാറിക്കാളിപ്പിക്കും.
മലയാളികളുടെ പ്രിയ നടനായ ഭരത് ഗോപിയുടെ മകനായി 1972 ജനിച്ച VJ Muralikrishnan എന്ന മുരളീഗോപി എഴുത്തുജീവിതത്തിന് തുടക്കം കുറിച്ചത് ചെറുകഥകളിലൂടെയാണ്. പിന്നീട് ആദ്യ സിനിമയ്ക്ക് തിരക്കഥയൊരുക്കുമ്പോഴും തന്നിലെ നടന്റെയും ഗായകന്റെയും സാധ്യത തുറന്നുകാട്ടുക ആ ചിത്രം തന്നെയായിരിക്കുമെന്ന് ചിലപ്പോൾ മുരളിയും നനച്ചിരിക്കില്ല.
അയ്യോ, ഒന്നും ചെയ്യല്ലേ, വിട് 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 വിട്.
നീ അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് മാറി.
എന്റെ മോനെ ഒന്നും ചെയ്യരുത്, എന്റെ മോനെ ഒന്നും ചെയ്യരുത് ഭാസ്കര. അയ്യോ.
രണ്ടാമത് തിരക്കഥയൊരുക്കിയ ഈ അടുത്ത കാലത്ത് എന്ന ചിത്രത്തിന്റെ പ്രമേയം വലിയ ചർച്ചയായെങ്കിലും പിന്നീട് വന്ന തിരക്കഥകളിലെ പ്രമേയങ്ങളും വിമർശനങ്ങൾക്ക് പാത്രമായപ്പോഴും ഇങ്ങനെയും കഥകൾ എഴുതാമെന്ന ഒരു പരോക്ഷ മുന്നറിയിപ്പ് കൂടി മുരളീഗോപി തന്റെ എഴുത്തിലൂടെ വെളിവാക്കുന്നു. ആൾദൈവങ്ങളെ തലയിലേറ്റുന്ന, അവർ പറയുമ്പോൾ അമേധ്യം വരെ അമൃതായി കാണുന്ന ആൾക്കൂട്ടങ്ങളുള്ള ഈ കാലത്ത് മുരളീഗോപി എന്ന കലാകാരന്റെ തൂലിക ഇത്തരം ദുരാചാരങ്ങൾക്കെതിരെ സംസാരിച്ചു എന്നത് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്ന ഘടകങ്ങളിൽ ഒന്നാണ്.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. ഒരേ ഒരു രാജാവ്.
ലഹരിയാൽ വരിഞ്ഞുമുറുക്കപ്പെട്ട അക്രമങ്ങൾ സമ്പന്നമായ ഇന്നത്തെ കേരളത്തെ ഈ സംഭാഷണങ്ങൾ തുറന്നു കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യക്തമാകുന്നു മുരളീഗോപി എന്ന എഴുത്തുകാരനിലെ നിരീക്ഷണ പാടവത്തെ.
പട്ടരേ, ഡോ പട്ടരേ, ഇവന്റെ കടലാസ് എന്താന്ന് വെച്ചാൽ എടുത്തു കൊടുത്തേരെ.
അങ്ങനെ അത്
എടുത്തു കൊടുക്കാൻ.
താൻ എഴുതിയ പല ചിത്രങ്ങളും പരാജയം രുചിച്ചപ്പോഴും അയാൾ എഴുത്ത് നിർത്തിയിരുന്നില്ല. തന്റെ കഥകൾ ആസ്വദിക്കുന്ന ഒരു ചെറു സമൂഹത്തിനായി അയാൾ എഴുത്തു തുടർന്നു. മാധ്യമപ്രവർത്തകനിൽ തുടങ്ങി ഇന്ന് മലയാളികൾ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത് ഒന്നു മാത്രം: ഇനി എന്താണ് മുരളീഗോപി പ്രവചിക്കാനിരിക്കുന്നത്? Prasad Kalidasan, entertainment desk, Kerala Vision News.